എല്ലാവർക്കും നമസ്കാരം. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എങ്ങനെ നമ്മൾക്ക് മക്കളെ സ്വയം പഠിക്കാൻ പ്രാപ്തരാക്കാം, എങ്ങനെ അവരെ കാര്യബോധമുള്ള കുട്ടികളായി വളർത്താം, എന്താണ് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ടോപ്പിക്കിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ, അടുത്ത മാസം ഓണപ്പരീക്ഷ വരികയാണ്. പിന്നെ അങ്ങോട്ട് പരീക്ഷാകാലങ്ങളാണ്. ഇപ്പോൾ പല സ്കൂളുകളിലും പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പം ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ടും നെഗറ്റീവുമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരാൻ സാധ്യതയുള്ള ഒന്നാണ്. എന്നാലും ആദ്യമേ തന്നെ പറയുകയാണ്, ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറല്ല. സൈക്കോളജി പഠിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണെങ്കിലും സൈക്കോളജിസ്റ്റ് അല്ല, ഒരു അധ്യാപിക മാത്രമാണ്. രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്. അപ്പം ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളിലും എൻ്റെ മക്കളിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പരീക്ഷിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എനിക്കത് വളരെ പോസിറ്റീവായി തോന്നിയത് കൊണ്ടാണ് നിങ്ങളുമായും ഞാനത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, പരീക്ഷാക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരീക്ഷയുടെ ടൈം ടേബിൾ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം മൊത്തത്തിലൊന്ന് മാറും. പിന്നെ നമ്മുടെ എല്ലാവരുടെയും മൂഡ് മാറും. പരീക്ഷയ്ക്ക് സ്കൂളിൽ മാർക്ക് കിട്ടുമോ, കൂട്ടുകാരുടെ ഇടയിൽ അവൻ മോശമാവുമോ, കുടുംബക്കാർ മാർക്ക് ചോദിക്കുമ്പോൾ ബുദ്ധിമുട്ടാകുമോ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ അലട്ടും. നമ്മൾ സ്ട്രെസ്ഡ് ആവും. ഈ സ്ട്രെസ്സ് നമ്മൾ മക്കളിലേക്ക് കൊടുക്കും. അവർക്കത് വല്ലാത്തൊരു പ്രഷറായി മാറും. അവസാനം എങ്ങനെയെങ്കിലും ഈ പരീക്ഷ ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയായിരിക്കും മക്കൾക്കുണ്ടാവുക. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരണം അല്ലേ? എങ്ങനെയെങ്കിലും ഒന്ന് പരീക്ഷ തീർന്നാൽ മതി എന്നുള്ള ചിന്തയിൽ നിന്നും പരീക്ഷയായാൽ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അല്ലെങ്കിൽ റിലാക്സ്ഡ് ആണ് എന്നുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ വീട് മാറണം, നമ്മുടെ മക്കൾ മാറണം. അതിന് നമ്മളാണ് വഴി കൊടുക്കേണ്ടത്. ഇപ്പോൾ അധികം വീടുകളിലും നടക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എല്ലാവരെയും ഒന്നടങ്കം പറയുന്നതല്ല, ചിലപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡ് ഫോളോ ചെയ്യുന്നവരുണ്ടാവും, എന്നെക്കാളും നല്ല മെത്തേഡ്സ് ഫോളോ ചെയ്യുന്ന പാരൻസ് ഉണ്ടാവും. അങ്ങനെയൊന്നും അല്ലാത്തവരിലേക്കാണ് ഞാനിത് എത്തിക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ പല വീടുകളിലും അച്ഛനമ്മമാർ പഠിപ്പിക്കുന്നുണ്ട്. അമ്മമാരാണ് കൂടുതലും മക്കളുടെ പഠിത്ത കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കാറുള്ളത് അല്ലേ? 20% പല വീടുകളിലും അച്ഛന്മാർ പഠിപ്പിക്കുന്ന വീടുകളുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താണ് കാണുന്നത്? പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മക്കളുടെ കൂടെ, ഇപ്പോൾ 2 മണിക്കൂർ മക്കൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആ 2 മണിക്കൂർ നമ്മളെല്ലാം മാറ്റി വെച്ച് മക്കളുടെ കൂടെ ഇരുന്ന് പഠിപ്പിക്കും. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ തന്നെ എഫേർട്ട് എടുത്ത് പഠിപ്പിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത്, ഈ മക്കൾക്ക് 50 മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിലൊരു 35 മാർക്ക് മാത്രമാണ് ആ കുട്ടിയുടെ മാർക്ക്. ബാക്കി 15 മാർക്ക് നമ്മുടെ എഫേർട്ടാണ്.
നമ്മളെ ആരെങ്കിലും ഒരു കാര്യം നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്കിഷ്ടമാവുമോ? ഇല്ല. നമ്മളത് ചെയ്യുമായിരിക്കും, അവർ നിർബന്ധിക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്യുമായിരിക്കും, പക്ഷെ നമ്മളത് ഇഷ്ടത്തോടെ ആയിരിക്കില്ല ചെയ്യുന്നുണ്ടാവുക. ഇത് തന്നെയല്ലേ മക്കളോട് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ അവരെ പഠിക്കാൻ നിർബന്ധിതരാക്കുകയാണ്, അങ്ങനെ പഠിപ്പിക്കുക അല്ലേ? അപ്പോൾ അതും നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ? ഉണ്ട്. അപ്പോൾ ഈ പഠിത്തവും എങ്ങനെ ഇവർ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇഷ്ടത്തോടെ ചെയ്യാം, അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് അവരിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യമായിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കാൻ പോവുകയാണ്. ആ ഭക്ഷണം ഉണ്ടാക്കാൻ പോകുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നൊരു ഡിഷാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ പറയാണ്, ആ നീ മിക്കവാറും അത് കുളമാക്കും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ടെൻഷനിലാക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ എത്രത്തോളം ശ്രദ്ധിച്ചുണ്ടാക്കിയാലും അത് ചിലപ്പോൾ നന്നാവണമെന്നില്ല. അതേസമയം അവർ നിങ്ങളോട് പറയുകയാണ്, ആ നീ ഉണ്ടാക്കിയതല്ലേ, എന്തായാലും അടിപൊളിയായിരിക്കും എന്ന് പറയുമ്പോൾ നമ്മളിലൊരു ആത്മവിശ്വാസം ഉണ്ടാവും. നമ്മളത് വളരെ നല്ല രീതിയിൽ, അവർ പറഞ്ഞതിനേക്കാൾ നല്ല രീതിയിലേക്ക് അത് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കും അല്ലേ? ഇത് തന്നെയാണ് നമ്മൾ മക്കളിലും ശ്രദ്ധിക്കേണ്ടത്. നിനക്കത് ചെയ്യാൻ പറ്റും, നീ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചാൽ അമ്മ പഠിപ്പിക്കുന്നതിനേക്കാൾ നന്നായി നിനക്ക് പഠിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം മക്കളിൽ ഉണ്ടാക്കിയെടുത്താൽ അവർ മാർക്ക് സ്കോർ ചെയ്യുന്നതിൽ മാത്രമല്ല, മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിലും അവർക്ക് നേട്ടങ്ങളേ ഉണ്ടാവുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണമെന്ന് വെച്ചാൽ, എല്ലാ വർഷവും ഒന്നോ രണ്ടോ അമ്മമാർ എന്നോട് വന്ന് സങ്കടം പറയുന്നൊരു കാര്യമാണ്, മക്കൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും എത്തി, ഇപ്പോഴും സ്കൂളിൽ പരീക്ഷ ആയിക്കഴിഞ്ഞാൽ ആ മക്കൾ ഉറങ്ങുന്നിടം വരെ അമ്മമാരും ഉറക്കമുണർന്ന് ഇരിക്കേണ്ട ഒരവസ്ഥയാണ്. 2 മണിയായാലും 3 മണിയായാലും അമ്മമാരും കൂടെ ഇരിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെയെന്ന് വെച്ചപ്പോൾ, കുഞ്ഞിനാൾ മുതലേ കൂടെ ഇരുത്തി പഠിപ്പിച്ചതൊരു ശീലമായിപ്പോയി. ഇപ്പോൾ വലിയ ക്ലാസ് എത്തിയപ്പോഴും 8, 9, 10 ക്ലാസ്സുകളിൽ എത്തിയപ്പോഴും അത് അവർക്കൊരു ശീലമാണ്. നമ്മൾ കൂടെ ഇരിക്കണം, നമ്മൾ കൂടെ ഇരുന്ന് കൊടുത്താൽ മതി, പഠിപ്പിക്കണ്ട. വലിയ ക്ലാസ്സിലെത്തുമ്പോൾ നമ്മൾ പഠിപ്പിക്കണ്ട, പക്ഷെ കൂടെ ഇരിക്കണം. അപ്പോൾ ഇവർ ടയേർഡാവുകയാണ്, രാവിലെ എണീച്ച് ജോലിക്ക് പോകണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ടയേർഡാവുകയാണ്, എന്താ മിസ്സേ ഇതിന് ചെയ്യുകയെന്ന് ചോദിച്ചു. അപ്പോൾ ഇതിനൊക്കെ ഇത് പല വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ അറിയുമ്പോൾ എനിക്ക് തോന്നി ഒരുപാട് അമ്മമാർ ചിലപ്പോൾ ഈ ഒരു പ്രശ്നത്തിലൂടെ പോകുന്നവരുണ്ടാകാം. അപ്പം ചെറിയ ക്ലാസ് മുതലേ നമ്മളത് ശ്രദ്ധിച്ചാൽ അത് ഏറെക്കുറെ നമ്മൾക്കതിൽ മാറ്റിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ ഈ ഒരു ഞാൻ പറയാൻ പോകുന്ന ഈ മെത്തേഡ് ആദ്യമൊന്നും മക്കൾക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ മാർക്ക് നേടണമെന്നൊന്നുമില്ല. പക്ഷെ അവരുടെ അധ്യാപകരെ നമ്മൾ അറിയിക്കുക, എന്താണ് ഇവർ സ്വന്തമാണ് പഠിക്കുന്നത്, സ്വന്തം പഠിച്ചിട്ട് കിട്ടിയ മാർക്കാണ്, അപ്പോൾ ഒന്ന് എക്സ്ക്യൂസ് കൊടുക്കുക. പിന്നെ അവരടുത്ത പരീക്ഷയിൽ അവർ മാർക്ക് കൂടുതൽ വാങ്ങുമ്പോൾ നമ്മൾ അഭിനന്ദിക്കുക, മോനെ നീ നിന്നെ തന്നെയാണ് ഇമ്പ്രൂവ് ചെയ്തത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ മറ്റൊരു കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്യരുത്. അവനിത്ര മാർക്കുണ്ട് അല്ലെങ്കിൽ അവൾക്ക് ഇത്ര മാർക്കുണ്ട്, ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ, സ്റ്റഡി ടിപ്സിലൊക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി അവരവരെ ഒരു മാർക്കാണെങ്കിലും കഴിഞ്ഞ പരീക്ഷയെക്കാളും ഒരു മാർക്ക് അവർ കൂടുതൽ വാങ്ങിയിട്ടുണ്ടെങ്കിലും അവരെ നമ്മൾ നല്ല രീതിയിൽ അഭിനന്ദിക്കണം. അതൊക്കെ കുട്ടികളുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസത്തെ ഉണർത്തും.
അപ്പം നമുക്ക് നോക്കാം എന്തെല്ലാം കാര്യങ്ങളാണ് മക്കൾ സ്വയം പഠിക്കാനായിട്ട് നമ്മൾ വഴിവെച്ച് കൊടുക്കേണ്ടത്. ആദ്യത്തെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. എന്താണ്? നമ്മൾ മക്കളിലൊരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ആത്മവിശ്വാസം എന്ന് പറയുന്നത് മോൻ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ അമ്മ പഠിപ്പിക്കുന്നതിനേക്കാളും നന്നായി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത് എത്ര ക്ലാസ് മുതൽ എത്ര ക്ലാസ് വരെയാണിത് നടത്താൻ പറ്റുക? തീർച്ചയായിട്ടും ഒരു 2ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ, പിന്നെ അങ്ങോട്ടായി കഴിയുമ്പോൾ കുട്ടികൾ വലുതായല്ലോ, ഇത് ഈ ഒരു ട്രാക്കിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോൾ ഇവർ നല്ല രീതിയിൽ ഇവർ അത് അതിനനുസരിച്ച് പഠിച്ചോളും. അപ്പം 2ാം ക്ലാസ് മുതലുള്ള കുട്ടികളിൽ, അപ്പം LKG UKG 1ാം ക്ലാസ്സിലും നമ്മൾ ചെറിയ തോതിലൊക്കെ അവരെ ഒറ്റയ്ക്ക് പഠിക്കാനുള്ള രീതിയിലേക്ക് ആക്കിയെടുക്കുകയാണെങ്കിൽ നല്ലത്. എന്നാലും 2ാം ക്ലാസ് മുതലുള്ള കുട്ടികളിൽ നമുക്കിത് എങ്ങനെ വളർത്തിയെടുത്തിക്കൊണ്ട് വരാമെന്ന് നോക്കാം. മക്കളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞു അല്ലേ? അപ്പം മോനെ, നീ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുക. ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പോൾ അമ്മ നിൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുന്നതിനേക്കാളും നന്നായി നിനക്ക് പഠിക്കാൻ കഴിയും. നീ നിൻ്റേതായിട്ടുള്ള മെത്തേഡുകൾ ഉണ്ടാക്കിയെടുത്ത് പഠിക്കുക. എങ്ങനെ പഠിച്ചാലാണ് നിനക്ക് ഇൻട്രസ്റ്റിംഗ് ആവുക, ആ രീതിയിൽ നീ പഠിക്കുക. എന്ന് നമുക്ക് നോക്കാം, മാർക്ക് എങ്ങനെ കിട്ടുന്നു എന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവനിലെ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുക. രണ്ടാമത്തത്, അപ്പം എങ്ങനെയാണ്, എന്തൊക്കെ മെത്തേഡുകളാണ് ഉപയോഗിക്കേണ്ടത്? നമ്മളൊക്കെ ചെറുപ്പകാലത്ത് പഠിച്ചിരുന്നത് എങ്ങനെയായിരുന്നു? നമ്മൾ തന്നെ നമ്മുടെ സ്വയം ടീച്ചറാവുമായിരുന്നു അല്ലേ? ഇതും ഈ പറഞ്ഞതുപോലെയുള്ള സ്റ്റഡി ടിപ്സിൽ പറയുന്നൊരു കാര്യമാണ്. കുറേ പാവക്കുട്ടികളെ മുന്നിൽ നിരത്തി വെക്കുക, എന്നിട്ട് അവരെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ കുഞ്ഞനിയനോ അനിയത്തിയോ ഉണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കാൻ പറയുക. അപ്പം നമ്മളൊക്കെ ഒരു ചെറിയ ഷോളൊക്കെ എടുത്ത് സാരി പോലെയൊക്കെ ചുറ്റി ഒക്കെ പഠിക്കുകയായിരുന്നു അല്ലേ? ബ്ലാക്ക് ബോർഡോ വൈറ്റ് ബോർഡോ ഒക്കെ വാങ്ങിയാൽ നല്ലത്. പക്ഷേ അതിൽ ഒരുപാട് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ബ്ലാക്ക് ബോർഡ് ആണെങ്കിൽ ചോക്കിൻ്റെ പൊടി പ്രശ്നമാണ്, വൈറ്റ് ബോർഡ് ആണെങ്കിൽ അതിനുപയോഗിക്കുന്ന പെന്നിൻ്റെ കെമിക്കൽ കുഞ്ഞുങ്ങൾക്ക് നല്ലതല്ല. അപ്പോൾ അതൊന്നും വേണ്ട, ഇവർക്കൊരു റൈറ്റിംഗ് ബോർഡ് കൊടുക്കുക, അതിനകത്ത് കുറച്ച് ന്യൂസ് പ്രിൻറ്റ് പേപ്പറും വാങ്ങിക്കൊടുത്താൽ അതിങ്ങനെ ഒരു സ്ഥലത്ത് ചാരി വെച്ചിട്ട് അങ്ങനെ പഠിപ്പിച്ചോട്ടെ ബോർഡ് പോലെ. അപ്പം സ്വന്തം ടീച്ചറാവുക. ഇനി നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ പോയിരുന്ന് കേട്ട് കൊടുക്കുക. ആ മോളൊന്ന് പഠിപ്പിച്ചേ, അമ്മ ഒന്ന് കേൾക്കട്ടെ, എന്തൊക്കെയാണ് സ്കൂളിൽ ടീച്ചർ എങ്ങനെയാണ് പഠിപ്പിച്ചേന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ അവർക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആവും അല്ലേ? മൂന്നാമത്തത്, പാഠങ്ങൾ സമ്മറിയാക്കുക. അപ്പോൾ ഈ പാഠങ്ങൾ സമ്മറിയാക്കി പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ അത് അമ്മമാരായിരിക്കും അല്ലെങ്കിൽ അച്ഛന്മാരായിരിക്കും സമ്മറിയാക്കി കൊടുക്കുക. അതല്ല ചെയ്യേണ്ടത്. മക്കളോട് പറയുക, ഇന്ന് എന്തൊക്കെയാണ് സ്കൂളിൽ ഓരോ ചാപ്റ്റർ, ഓരോ ദിവസം ഒരു സബ്ജക്റ്റ് പഠിച്ചാൽ മതി. ആ സബ്ജക്റ്റിൽ ആ ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് മക്കളിന്ന് പഠിച്ചത്, അതൊരു സമ്മറിയാക്കി ഒന്ന് എഴുതി കാണിച്ചേ. ഇപ്പോൾ ഒരു 6ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ മാത്സിൽ ഓരോ ചാപ്റ്ററിൽ ഒരു ചാപ്റ്റർ കഴിഞ്ഞാൽ ആ ചാപ്റ്ററിനകത്തുള്ള ഇക്വേഷൻസ് എല്ലാം ഒരുമിച്ച് എഴുതി വെച്ച് കൊടുക്കുക. ഇതൊക്കെ ഞാൻ എൻ്റെ കുട്ടികളിൽ, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളിലും ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്രയും കോൺഫിഡൻസോടുകൂടി ഞാൻ പറയുന്നത്. അപ്പോൾ ആ ചാപ്റ്ററിനകത്ത് നിന്ന് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്ന് ഒരു പേജിൽ മതി. ഡീറ്റെയിൽഡായിട്ടൊന്നും എഴുതണ്ട, ജസ്റ്റ് ടോപ്പിക്സിൻ്റെ പേര് മാത്രം എഴുതിയാലും മതി. അത് എഴുതി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആ ചാപ്റ്ററിൽ നിന്നും എന്തൊക്കെയാണ് പഠിച്ചതെന്നുള്ളൊരു ഐഡിയ അവൻ്റെ ബ്രെയിനിലേക്ക് അവിടെ എത്തിക്കഴിഞ്ഞു. ആ ചാപ്റ്ററിൽ അവൻ മാസ്റ്ററായി കഴിഞ്ഞു.
അല്ലേ? ആ ചാപ്റ്ററിൽ നിന്ന് എന്ത് ചോദിച്ചാലും അവന് ഉത്തരം എഴുതാൻ കഴിയും. അതാണ് സമ്മറി ഉണ്ടാക്കുമ്പോഴുണ്ടാവുന്ന ഒരു പ്രത്യേകത. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്വയം ചോദ്യങ്ങൾ ഉണ്ടാക്കി ടെസ്റ്റ് നടത്തുക. ഇതും നമ്മൾ ചെയ്യാറുണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കും അല്ലേ? പഠിച്ചു കഴിഞ്ഞോ, ശരി എന്നാൽ ഇങ്ങോട്ട് ബുക്ക് എടുത്തുകൊണ്ട് വന്നാൽ ഞാൻ ടെസ്റ്റ് എഴുതിത്തരാം എന്ന് പറഞ്ഞ് ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതി കൊടുക്കും, നമ്മൾ തന്നെ കറക്റ്റ് ചെയ്ത് കൊടുക്കും. അതല്ല ചെയ്യേണ്ടത്. മക്കളെ കൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിക്കുക. ഒരു ചാപ്റ്റർ എടുത്തിട്ട് ആ ചാപ്റ്ററിനകത്തുനിന്ന് മോൻ എന്തൊക്കെ, ടീച്ചർ നോട്ട്ബുക്കിൽ തരാത്ത ചോദ്യങ്ങളാണ് ഞാൻ പറയുന്നത്, ആ ചോദ്യങ്ങൾ വേറെ പഠിച്ചോട്ടെ, എന്തൊക്കെ ചോദ്യങ്ങൾ മോനെ ഈ ചാപ്റ്ററിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതിലൂടെ അവൻ ടെസ്റ്റ് വായിക്കുക. അപ്പോൾ ഒരു 2 പാരഗ്രാഫ്, ഈ 2 പാരഗ്രാഫിൽ നിന്ന് മോൻ എത്ര ക്വസ്റ്റ്യൻസിനകത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഫിൽ ഇൻ the blanks ആയിക്കോട്ടെ, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഉണ്ടാക്കിയിട്ട് മോൻ തന്നെ ടെസ്റ്റ് എഴുതുക, അവനെ കൊണ്ട് തന്നെ കറക്റ്റ് ചെയ്യിപ്പിക്കുക. ഒരു റെഡ് പെൻ വാങ്ങിച്ചു കൊടുത്തോ. ഇനി പെൻസിൽ വെച്ച് എഴുതുന്ന മക്കളാണെങ്കിൽ പേന വെച്ച് എഴുതാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു പേന വെച്ച് എഴുതിക്കോട്ടെ അവർ. റെഡ് പെന്ന് കൊടുക്കുക, മോൻ തന്നെ കറക്റ്റ് ചെയ്യൂ. ഓരോ ചോദ്യങ്ങൾക്കും മാർക്സ് അവർ തന്നെ ഇട്ടോട്ടെ. എന്നിട്ട് അവർ ടെസ്റ്റ് എഴുതി അവർ തന്നെ കറക്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ ഞാൻ ആരൊക്കെയോ ആയി എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത് അവരുടെ പഠിത്തത്തെ വളരെ പോസിറ്റീവായിട്ടാണ് സഹായിക്കുന്നത്. അവസാനം തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തുക. ഈ ഒരു കാര്യത്തിൽ നമ്മളുടെയും കൂടെ സഹായം കൊടുക്കാം. അപ്പം മക്കളെ നമ്മൾ ഒറ്റയ്ക്കിരുത്തി പഠിപ്പിക്കുമ്പോഴും അവരറിയാതെ നമ്മളവരെ മോണിറ്റർ ചെയ്യണം. അല്ലാതെ ഞാൻ പറയുന്നത് മക്കളെ ഒറ്റയ്ക്കങ്ങ് വിട്ടേക്കുക എന്നല്ല. അവർ പഠിക്കുന്നുണ്ടോ, അവർ ചെയ്യുന്നതൊക്കെ ശരി തന്നെയാണോ എന്നുള്ളത് നമ്മളൊന്ന് മോണിറ്റർ ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. ഈ പഠിക്കുന്ന സമയം മൊത്തം നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് കൊടുക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അവസാനം വന്ന തെറ്റുകൾ, ആ കുഞ്ഞിന് ഇവിടെ നിന്ന് തെറ്റിയിട്ടുണ്ട്, ഇതിനി അടുത്ത പ്രാവശ്യം എഴുതുമ്പോൾ ശരിയാക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് കുറച്ച് പ്രശ്നമായിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ട് എഴുതാൻ പറ്റുമല്ലോ നിനക്ക്, അല്ലെങ്കിൽ ഇതെന്ത് ഹാൻഡ് റൈറ്റിംഗാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറയാതെ ഇനിയും നന്നായിട്ട് എഴുതാൻ പറ്റുമല്ലോ. ഇനി ചോദ്യങ്ങൾ ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്ത് ആഹാ ഈ ചാപ്റ്ററിൽ നിന്ന് ഇത്രയും ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമല്ലോ, അപ്പം നീ ആൾ മിടുക്കനാണല്ലോ എന്നൊക്കെ പറയുന്ന ഓരോ പോസിറ്റീവായിട്ടുള്ള വാക്കുകളും കുട്ടികളിൽ വളരെ നല്ല മാറ്റങ്ങളാണ് ഉണ്ടാക്കുക. അങ്ങനെ അവൻ സ്വയം പഠിക്കാൻ പ്രാപ്തനാകും. പിന്നെ നിങ്ങൾ നോക്കിക്കോളൂ, പരീക്ഷ വന്നു കഴിഞ്ഞാൽ അവന് സ്ട്രെസ്സില്ല. അച്ഛൻ്റെയോ അമ്മയുടെയോ സഹായമില്ലാതെ എനിക്കൊറ്റയ്ക്ക് പഠിക്കണം, എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കേണ്ടത്, എൻ്റെ ടീച്ചേഴ്സിനോ എൻ്റെ പാരൻസിനോ വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയാണ് ഞാൻ പഠിക്കേണ്ടത് എന്നുള്ള ബോധം അവനുണ്ടാകും. ആ ഒരു ബോധം പഠനത്തിലൂടെ അവൻ ഉണ്ടാക്കിയെടുക്കുന്ന ആ ബോധം ബാക്കി എല്ലാ കാര്യങ്ങളിലും അവനുണ്ടാകും. നമ്മൾ കൊടുക്കേണ്ട ഒരേ ഒരു കാര്യം ആത്മവിശ്വാസവും നമുക്ക് അവനിലുണ്ടാകുന്ന വിശ്വാസവുമാണ്.
ഒരു കുഞ്ഞ് ഒരു കുപ്പി ഗ്ലാസ്സുമായിട്ട്, ഉടയുന്നൊരു ഗ്ലാസ്സുമായിട്ട് വെള്ളം നിറച്ചിങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഏയ് നീ അത് കൊണ്ടുപോകല്ലേ, നീ അത് നിലത്തിട്ട് പൊട്ടിക്കും നീ എന്ന് പറയുമ്പോൾ കുഞ്ഞിനെ നമ്മളവിടെ ഇല്ലാതാക്കുകയാണ്. അതേസമയം നമ്മൾ പറയേണ്ടത്, മോനെ അത് പൊട്ടുന്ന ഗ്ലാസ്സാന്ന് മോനെ അറിയാമല്ലോ, അത് സൂക്ഷിച്ചു കൊണ്ട് വെക്കിട്ടോ എന്ന് പറയുമ്പോൾ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസമാണല്ലോ എൻ്റെ അമ്മ എനിക്ക് തരുന്നത് എന്നുള്ള തോന്നലാണ് അവനിലുണ്ടാക്കുക, അല്ലേ? അത് കുഞ്ഞിനെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കൊടുക്കും. അപ്പോൾ നമുക്കാണെങ്കിലും നമ്മൾക്ക് കിട്ടുന്ന ആത്മവിശ്വാസമാണ് നമ്മളെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലേ? ഇത് തന്നെയാണ് നമ്മൾ മക്കളിലേക്കും കൊടുക്കേണ്ടത്. നിങ്ങൾ അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ഒരു സജഷൻസ്, അനുഭവങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ്. ചിലപ്പോൾ ഇതിനേക്കാൾ നന്നായി ചെയ്യുന്ന പാരൻസ് ഒത്തിരി പേരുണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ മക്കളെ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എന്നോട് വന്ന് ഷെയർ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം, ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് നന്നായി പഠിക്കുന്ന കുട്ടികളിൽ മാത്രമേ ഇത് ആപ്ലിക്കബിൾ ആവുകയുള്ളൂ എന്നുള്ളത്. ഒരിക്കലുമല്ല. എൻ്റെ മക്കളെന്ന് പറയുന്നത് അതിബുദ്ധിയുള്ള മക്കളൊന്നുമല്ല, സാധാരണ രണ്ട് കുട്ടികളാണ്. അവരിലും ഞാൻ വർഷങ്ങളായിട്ട്, എൻ്റെ മകനിപ്പോൾ 9ാം ക്ലാസ്സിലെത്തി, അവൻ 2ാം ക്ലാസ് ആയപ്പോൾ തൊട്ട് ഞാൻ ഉപയോഗിച്ച് വരുന്നൊരു മെത്തേഡാണ്. ഇപ്പോൾ ഏറെക്കുറെ ഞാൻ പരീക്ഷാക്കാലമായി കഴിഞ്ഞാൽ ഞാൻ റിലാക്സ്ഡ് ആണ്. പക്ഷേ എല്ലാ അമ്മമാരിലും ഉള്ളതുപോലെ ഉള്ളിലൊരു പിടപ്പുണ്ടാവുമല്ലോ നമുക്ക് പരീക്ഷയാവുമ്പോൾ. പക്ഷേ ഞാൻ ഏറെക്കുറെ റിലാക്സ്ഡ് ആണ്. നമുക്ക് പഠിപ്പിക്കാൻ അറിവുള്ളത് കൊണ്ടല്ലേ നമ്മൾ മക്കളെ പഠിപ്പിക്കാനിരിക്കുന്നത്. എന്നാൽ സാക്ഷരതയില്ലാത്ത എത്രയോ അച്ഛനമ്മമാരുടെ മക്കൾ സ്വന്തം പ്രയത്നം കൊണ്ട് പഠിച്ച് നല്ല നിലകളിലെത്തിയിട്ടുണ്ട്. അവരെ ആരാണ് പഠിപ്പിച്ചത് വീട്ടിൽ? സ്കൂളിലെ അധ്യാപകരല്ലാതെ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കും നമ്മുടെ മക്കളെ സ്വയം പഠിക്കാൻ പ്രാപ്തരാക്കിയെടുക്കാം. അങ്ങനെ നല്ല കാര്യബോധമുള്ള ആത്മവിശ്വാസമുള്ള മക്കളായി മാറട്ടെ എല്ലാവരും. നന്ദി.